നേരെ നമ്മൾ Kottayam ത്തേക്ക്. Erumeli ഗ്രാമപഞ്ചായത്തിലും L D എഫിനാണ് ഭരണം. തെരഞ്ഞെടുപ്പിൽ നിന്ന് യു ഡി എഫ് അംഗങ്ങൾ വിട്ടുനിന്നു. ഭൂരിപക്ഷമുണ്ടായിട്ടും സംവരണ വിഭാഗത്തിൽ നിന്ന് ആരെയും വിജയിപ്പിക്കാൻ സാധിക്കാത്തതാണ് യു ഡി എഫിന് തിരിച്ചടിയായത്. അഖിൽ കെ ചേരുന്നു. അഖിൽ, ആ ഒരു സംവരണത്തിൽ ആരെയും വിജയിപ്പിക്കാൻ സാധിക്കാത്തതൊരു തിരിച്ചടി തന്നെയാണ്. അങ്ങനെ ഭരണം എൽ ഡി എഫിന് കിട്ടിയല്ലേ?
റോഷ്നി, തീർച്ചയായും അത് തന്നെയാണ്. അതായത് ഇരട്ടി യു എൽ ഡി എഫിന് ലഭിച്ച മെമ്പർമാരുടെ ഇരട്ടി പതിനാല് പേർ. എൽ ഡി എഫിന് ഏഴാണെങ്കിൽ യു ഡി എഫിന് ലഭിച്ചത് പതിനാല് പേരാണ്. ആ പതിനാല് പേരുണ്ടായിട്ട് പോലും പഞ്ചായത്ത് അധ്യക്ഷനാവാൻ അല്ലെങ്കിൽ ഭരണം നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. കാരണം ഇത്തവണ Erumeli പഞ്ചായത്ത് പട്ടികവർഗ സംവരണമാണുള്ളത്. ഈ പട്ടികവർഗ സംവരണത്തിൽ രണ്ടു പേർ യു ഡി എഫിന് വേണ്ടി മത്സരിച്ചു. ഒരാൾ എൽ ഡി എഫിനോടും മറ്റൊരാൾ ബി ജെ പിയോടും തോൽക്കുന്ന ഒരു സാഹചര്യമാണ് Erumeli പഞ്ചായത്തിൽ കണ്ടത്. ഇത്ര വലിയ ഭൂരിപക്ഷം, ഇത്ര വലിയ നേട്ടം നേടാൻ കഴിഞ്ഞിട്ടും ഈ അധ്യക്ഷ സ്ഥാനത്തെ ആവാൻ കഴിഞ്ഞതിന്റെ വലിയ ക്ഷീണം അത് യു ഡി എഫിനെ സംബന്ധിച്ചോളം ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യ ദിവസം, അതായത് മ- മറ്റ് രണ്ട് മുന്നണികൾക്കൊപ്പം സപ്പോർട്ട് ചെയ്യുന്നതിന് പകരം ആദ്യ ദിവസം മാറുന്നു. അങ്ങനെയാണ് കോറം തികയാതെ വന്ന് ആ, ഇന്നത്തേക്ക് തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചത്.
ആ, അഖിൽ, ഞാനൊന്ന് ഇടപെടുന്നു ഇപ്പോൾ.